ഒരിക്കലും ജാസ്മിൻ നല്ല സ്വഭാവമുള്ളൊരു വ്യക്തിയാണെന്ന് ഞാൻ പറയില്ല. കാരണം ദുസ്വഭാവങ്ങളെക്കാളും കൂടുതൽ സ്വഭാവ വൈകല്യങ്ങൾ ഉള്ളൊരു വ്യക്തിയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒന്നാമത്തെ കാര്യം, ഈ കുട്ടി ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്. ശരീരത്തിന് ആവശ്യമായതിനേക്കാളും കൂടുതൽ എനർജിയാണ് ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ശരീരത്തുള്ളതായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം ഈ ജാസ്മിനെ കാണിക്കുന്ന ഒരു സീനിൽ പോലും ഇവർ കൈയും കാലും അടക്കി വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും കൈയും കാലും ഇങ്ങനെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാണാം. ഒന്നെങ്കിൽ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ കാലിട്ട് അല്ലെങ്കിൽ കാലിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, എന്തെങ്കിലുമൊക്കെ കൈയും കാലും ഇട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. അതൊരു ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുന്ന ഒരു ഇതിന്റെ ഇൻഡിക്കേഷനാണ്. ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ബിഗ് ബോസ് മെറ്റീരിയലാണ്. അപ്പോൾ അത് ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ബിഗ് അല്ലെങ്കിൽ ഇതിനു വേണ്ടിയുള്ള ഓഡിഷൻ നടത്തിയപ്പോൾ തന്നെ വ്യക്തമായിട്ട് ബിഗ് ബോസ് ടീമിന്, ബിഗ് ബോസ് ബാക്ക് എൻഡ് ടീമിന് മനസ്സിലായിട്ടുണ്ട് ഈ ഒരു ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി എത്രത്തോളം ആളി കത്തിക്കാം, എത്രത്തോളം അവരിൽ നിന്ന് കണ്ടന്റ് എടുക്കാം എന്ന് വ്യക്തമായിട്ടുള്ള ഐഡിയ അവർക്കുണ്ട്. നിങ്ങളിൽ പലരും പറയുന്നുണ്ടായിരിക്കും ബിഗ് ബോസ് ജാസ്മിനെ ഫേവർ ചെയ്യുന്നു, ജാസ്മിന് മാത്രം കത്ത് കൊടുക്കുന്നു, ജാസ്മിനെ മാത്രം സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നു. ശരിക്കും ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് നിർത്തിയിട്ട് ബിഗ് ബോസിന് എന്താണ് പ്രയോജനം? ജാസ്മിന് എത്രത്തോളം കംഫർട്ട് കൊടുക്കാം അത്രത്തോളം കംഫർട്ട് കൊടുത്ത് ജാസ്മിനെ ആ ജാസ്മിനിൽ നിന്ന് മാക്സിമം കണ്ടന്റ് പിഴിഞ്ഞെടുക്കുക എന്നുള്ളതാണ് ബിഗ് ബോസ് ചെയ്യുന്നത്. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നമ്മുടെ ഫസ്ട്രേഷൻ വിറ്റ്, നമ്മുടെ അമർഷം വിറ്റാണ് ജീവിക്കുന്നത്. ഇപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയോട് അമർഷം, അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളോടും അമർഷമുള്ളത് കൊണ്ടാണ് ഓരോ മലയാളിയും കുത്തിയിരുന്നത് കാണുന്നത്. എന്നിട്ടിത് കണ്ടിട്ട് സ്വന്തം വീട്ടിലിരുന്ന് ഒരു ഒരു പത്ത് തെറി ജാസ്മിന് പറയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷനാണ് കിട്ടുന്നത്. സോ ആ ഒരു കാര്യം തന്നെയാണ് ബിഗ് ബോസ് മുതലെടുക്കുന്നത്. മാക്സിമം നമ്മളിൽ അമർഷം ഉണ്ടാക്കുക, നമ്മളിൽ എത്രത്തോളം ആ ഒരു ഹെയ്റ്റ് ഉണ്ടാക്കുക. ആ ഒരു ഹെയ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് നമുക്ക് വീണ്ടും വീണ്ടും ഇനി എന്താണ് ഇവള് ചെയ്യുന്നത്, ഇനി എന്താണ് ഇവള് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി വീണ്ടും വീണ്ടും ഈ ഒരു പ്രോഗ്രാം കാണാനുള്ളൊരു അമർഷം നമുക്ക് കൂടും. അത് കഴിഞ്ഞ് വീക്കെൻഡ് എപ്പിസോഡിൽ ശ്രീ മോഹൻലാൽ വന്നിട്ട് ഈ ജാസ്മിനെ ഒരു പത്ത് ചീത്ത പറയുമ്പോൾ, അല്ലെങ്കിൽ അവർ ചെയ്ത കാര്യങ്ങളൊക്കെ ഇട്ട് കാണിച്ച് അവരെ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഈ ജാസ്മിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ നമുക്ക് വല്ലാത്തൊരു മാനസിക സംതൃപ്തി കിട്ടും. ഒരിക്കലും ഞാൻ ജാസ്മിനെ ഫേവർ പറയുകയാണ് അല്ലെങ്കിൽ ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് പറയുകയാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. നിങ്ങളെയൊക്കെ പോലെ തന്നെ ഞാനും ഒരു സാധാരണ മനുഷ്യനാണ്. സോ ഇതൊക്കെ കാണുമ്പോൾ എനിക്കും നല്ല രീതിയിൽ ജാസ്മിനോടൊരു വെറുപ്പും ഫ്രസ്ട്രേഷനും ഒക്കെ എനിക്കും തോന്നുന്നുണ്ട്. പക്ഷേ നമ്മൾ കുറച്ച് തലച്ചോറ് കൊണ്ട് ചിന്തിക്കുക, ചിന്തിക്കുമ്പോൾ കുറച്ച് മനസ്സിലാകുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഒരിക്കലും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിനെ കുറിച്ച് വീഡിയോ ചെയ്യരുത് എന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതിൽ ഏത് സോഷ്യൽ മീഡിയ ആപ്പ് ഓപ്പൺ ചെയ്താലും ആദ്യം വരുന്ന കണ്ടന്റ് ഈ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അതിൽ നയൻറ്റി പെർസെൻറ്റും jasmin jaffar എന്ന് പറയുന്നൊരു കണ്ടസ്റ്റൻ്റേതാണ്. അപ്പോൾ ഈ ഓരോ റീല് കാണുമ്പോഴും ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് മനസ്സിലിങ്ങനെ തോന്നാറുണ്ട്. പക്ഷേ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ച കാരണം അത് ഉള്ളിലൊതുക്കി ഒന്നും മിണ്ടാതെ പോകാറാണ് പതിവ്. പക്ഷേ ഇതെല്ലാം കൂടെ കൂടി കൂടി എനിക്ക് എന്നൊരു ഇറിറ്റേഷനായി. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തേക്കാം. പ്രധാന വിഷയം ജാസ്മിൻ ജാഫർ തന്നെയാണ്. ഇപ്പോൾ കുറേ റീലുകളായിട്ടും അതുപോലെ തന്നെ അതിൻ്റെ കമൻറ്റ് സെക്ഷനിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ വായിക്കാറുണ്ട്. പക്ഷേ അതിലൊന്നും ആരും മെൻഷൻ ചെയ്ത് കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ ആരും പറഞ്ഞു കേട്ടിട്ടില്ലാത്ത കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കമൻറ്റ് സെക്ഷനിലൊക്കെ കുറേ നോക്കിയെങ്കിലും ജാസ്മിനെ കുറേ തെറി വിളിക്കുക അല്ലെങ്കിൽ അവരെ വീട്ടുകാരെ അപമാനിക്കുന്നതല്ലാതെ റെലവൻ്റ് ആയിട്ടുള്ളൊരു കമൻറ്റ് പോലും എനിക്ക് കാണാൻ സാധിച്ചില്ല. ബിഗ് ബോസ് ജാസ്മിൻ ജാഫറിന് ഫേവർ ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, ഇങ്ങനെയൊക്കെയുള്ള കുറേ കമൻറ്റുകളൊക്കെ കാണാൻ സാധിച്ചു. ഞാനൊരു കാര്യം ചിന്തിച്ചത്, ഈ ജാസ്മിൻ ജാഫറിന് കപ്പ് കൊടുത്തു വിടുന്നതുകൊണ്ട് ബിഗ് ബോസിന് എന്താണ് പ്രയോജനം? ഇത്രയും ഹെയ്റ്റുള്ള, ഇത്രയും ആളുകൾ വെറുക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റ്, അങ്ങനെ ഒരു കണ്ടസ്റ്റൻറ്റിന് കപ്പ് കൊടുത്തു വിടുന്നതുകൊണ്ട് ബിഗ് ബോസിന് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? തീർച്ചയായിട്ടും അങ്ങനെ ഒരാൾക്ക് കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഹെയ്റ്റ് ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിലേക്കും ഏഷ്യാനെറ്റിലേക്കും കൂടിയാണ് ചെല്ലുന്നത്. ഇത് അവതരിപ്പിക്കുന്ന ശ്രീ മോഹൻലാലിലേക്കും കൂടിയാണ് ചെല്ലുന്നത്. അങ്ങനെ ഒരു ഹെയ്റ്റ് മനഃപൂർവ്വം പിടിച്ചു വാങ്ങാൻ ഏഷ്യാനെറ്റും ബിഗ് ബോസും ശ്രമിക്കും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത് നൂറ്റിയൊന്ന് ശതമാനവും വെറും ബിസിനസ് മാത്രമാണ്. മറ്റെല്ലാ ചാനൽ പ്രോഗ്രാം പോലെ തന്നെ കുറച്ച് പൈസ ഉണ്ടാക്കുക എന്നുള്ള, അല്ലെങ്കിൽ ചാനൽ റേറ്റിംഗ് കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന ഒരു പ്രോഗ്രാം മാത്രമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കുക എന്ന് പറയുന്ന മനുഷ്യ സഹജമായിട്ടുള്ള സ്വഭാവത്തെ ചൂഷണം ചെയ്യുന്ന ഒരു പരിപാടി. സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്ന ആളുകൾക്കറിയാം, അല്ലെങ്കിൽ സ്റ്റോക്ക് ട്രേഡിങ്ങിനെ പറ്റി അറിയാവുന്ന ആളുകൾക്കറിയാം, സ്റ്റോക്ക് ട്രേഡിങ്, ഇൻട്രാഡേ ട്രേഡ്, അങ്ങനെയുള്ള ട്രേഡിംഗ് കൊണ്ട് ഒരാൾ പൈസ ഉണ്ടാക്കുമ്പോൾ അതർ ഹാൻഡിൽ പതിനായിരം പേരാണ് പൈസ നഷ്ടപ്പെടുത്തുന്നത്. അപ്പോൾ ഈ പതിനായിരം പേര് ട്രൈ ചെയ്യുന്നതിൽ ഒരാൾക്ക് മാത്രമേ ഇതുകൊണ്ട് പൈസ ഉണ്ടാക്കാൻ സാധിക്കുന്നുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാം. ഇതിനകത്ത് പതിനായിരം പേര് വന്നാലും അതിനകത്ത് പത്ത് പേരായിരിക്കും ചിലപ്പോൾ ആ പ്രോഗ്രാം കൊണ്ട് രക്ഷപ്പെടുന്നത്. ബാക്കിയുള്ള മുഴുവൻ ആളുകളും അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ഫെയിമും റെപ്യൂട്ടേഷനും പോലും നഷ്ടപ്പെടുത്തിയാണ് ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബഡായി ബംഗ്ലാവിലെ ആര്യ. ആര്യ ഈ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് അവർക്ക് അത്യാവശ്യം പ്രോഗ്രാമുകളും അത്യാവശ്യം ആളുകൾക്കൊക്കെ അവരെ ഇഷ്ടമായിരുന്നു. എന്നാൽ ഈ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം അവരിപ്പോൾ കാണാൻ പോലും കിട്ടുന്നില്ല. കാരണം അവർ തന്നെ തുറന്ന് സമ്മതിച്ചു, എനിക്ക് ബിഗ് ബോസിന് ശേഷം പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് കുറവാണ്. അങ്ങനെ ഒരുപാട് പേരുടെ കരിയർ നശിപ്പിച്ചിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഒരിക്കലും ജാസ്മിൻ നല്ല സ്വഭാവമുള്ളൊരു വ്യക്തിയാണെന്ന് ഞാൻ പറയില്ല. കാരണം ദുസ്വഭാവങ്ങളെക്കാളും കൂടുതൽ സ്വഭാവ വൈകല്യങ്ങൾ ഉള്ളൊരു വ്യക്തിയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒന്നാമത്തെ കാര്യം, ഈ കുട്ടി ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്. ശരീരത്തിന് ആവശ്യമായതിനേക്കാളും കൂടുതൽ എനർജിയാണ് ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ശരീരത്തുള്ളതായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം ഈ ജാസ്മിനെ കാണിക്കുന്ന ഒരു സീനിൽ പോലും ഇവർ കൈയും കാലും അടക്കി വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും കൈയും കാലും ഇങ്ങനെ ഇട്ട് വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാണാം. ഒന്നെങ്കിൽ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ കാലിട്ട് അല്ലെങ്കിൽ കാലിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, എന്തെങ്കിലുമൊക്കെ കൈയും കാലും ഇട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. അതൊരു ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുന്ന ഒരു ഇതിൻ്റെ ഇൻഡിക്കേഷനാണ്. സോ വളരെയധികം ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തിയാണിത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ ജാസ്മിൻ ഒരു എ ഡി എച്ച് ഡി ഉള്ള വ്യക്തിയാണ്. എ ഡി എച്ച് ഡി എന്ന് പറയുമ്പോൾ attention deficit hyper active disorder. ഇത് കുട്ടികളിലാണ് പ്രധാനമായിട്ട് ഏറ്റവും കൂടുതൽ കാണുന്നത്. കുട്ടികളിൽ കാണുന്നതെന്ന് പറയുമ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു മൂന്ന് നാല് വയസ്സിൽ തന്നെ നമുക്കിത് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. ആ സമയത്ത് അത് മാതാപിതാക്കൾ കണ്ടെത്തി തിരിച്ചറിഞ്ഞ് ഒരു സൈക്കാട്രിസ്റ്റിൻ്റെയോ സൈക്കോളജിസ്റ്റിൻ്റെയോ സഹായത്തോടുകൂടി അത് ആ ഒരു ഏജിൽ തന്നെ സോർട്ട് ഔട്ട് ചെയ്യുകയാണെങ്കിൽ ഇവർ വളർന്ന് വലുതാകുമ്പോൾ ഉള്ള ഇതുകൊണ്ടുള്ള കോംപ്ലിക്കേഷൻസ് ഒക്കെ കുറയാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ആ ഒരു കാലത്ത് ചിലപ്പോൾ വീട്ടുകാർ, ഈ ജാസ്മിൻ്റെ വീട്ടുകാർ ചിലപ്പോൾ അതൊരു കുസൃതിയാണെന്നോ അല്ലെങ്കിൽ ആ ഒരു പ്രായത്തിൻ്റെ ആണെന്നോ ഒക്കെ വിചാരിച്ച് തള്ളിക്കളഞ്ഞിട്ടുണ്ടാവും. ഈ എ ഡി എച്ച് ഡിയുടെ പല സിംറ്റംസും വ്യക്തമായിട്ട് നമുക്ക് ജാസ്മിനെ കാണാൻ സാധിക്കും. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് നോക്കുക. Jasmine A D H D ആണെന്നല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ സിംറ്റംസ് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളെപ്പോലെ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ പല റീലുകളിലൂടെ ഞാൻ കണ്ടൊരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഹൈപ്പർ ആക്ടിവിറ്റി തന്നെയാണ്. ഒരു സെക്കൻഡ് അടങ്ങിയിരിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും കൈയും കാലും ഇങ്ങനെ ടനക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ആരോടെങ്കിലും ചുമ്മാ ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ പോലും കൈയും കാലും ഇട്ട് അനക്കിക്കൊണ്ടിരിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അറ്റൻഷൻ ഡെഫിഷ്യൻസിയാണ്. ആ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ അറ്റൻഷൻ ഡെഫിഷ്യൻസി ഉള്ള വ്യക്തിയാണ് ജാസ്മിൻ. കാരണം കാരണം ഇതിനു മുമ്പുള്ള പല റീലുകളിലും ഞാൻ കണ്ടു, ഒന്ന് ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ട് പോവുക, ഗ്യാസ് ഓൺ ചെയ്ത് വെച്ച് അവിടെ നിന്ന് സാധനം എടുത്ത് പോവുക, ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചെന്നുള്ള കാര്യം അവിടെ നിന്നുള്ള അറ്റൻഷൻ വിട്ടു. രണ്ടാമത്തെ കാര്യം ലിപ്സ്റ്റിക്ക് അങ്ങനെയുള്ള പല കാര്യങ്ങളും തുടച്ചിട്ട് ആ ടിഷ്യൂ പേപ്പർ അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഇട്ട് ഇട്ടിട്ട് പോവുക. എന്നിട്ട് ആരെങ്കിലും ചോദിക്കുമ്പോൾ അത് ഞാൻ ഇട്ടതല്ല എന്ന് തർക്കിക്കുക. കാരണം അങ്ങനെ ഇട്ട കാര്യം തന്നെ വിട്ടുപോയി എന്നുള്ളതാണ്. ഇതുപോലെ തന്നെയുള്ള അറ്റൻഷൻ ഇല്ലാത്ത പല പല കാര്യങ്ങളും. കാരണം ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു റീലിൽ കണ്ടു, ഡ്രസ്സുകൾ വാരി വലിച്ചിട്ടിട്ട് പോവുക, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ കുറേ കാര്യങ്ങൾ സ്വഭാവ ദൂഷ്യമാണ്. എക്സാമ്പിൾ ഈ വൃത്തിയില്ലായ്മ, ഇതൊക്കെ സ്വഭാവ ദൂഷ്യങ്ങളാണ്. അതൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ വീട്ടുകാർ പറഞ്ഞ് ശീലിപ്പിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് ഈ എ ഡി എച്ച് ഡി ഉള്ള ആളുകളിൽ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഇമ്പൾസീവ് നേച്ചർ എന്ന് പറയുന്നത്. അതായത് പെട്ടെന്നുള്ള പൊട്ടിത്തെറിച്ചുള്ള ഒരു സ്വഭാവം, പെട്ടെന്ന് പ്രതികരിക്കുക, ഏതൊരു കാര്യത്തിനോടും മുൻപിൻ ചിന്തിക്കാതെ, ആഫ്റ്റർ എഫക്ട്സിനെ പറ്റി അതിൻ്റെ വരും വരാഴികകൾ ചിന്തിക്കാതെ ഉള്ള പെട്ടെന്ന് പൊട്ടിത്തെറിച്ചുള്ള സ്വഭാവം, അതും വ്യക്തമായിട്ട് നമുക്ക് ജാസ്മിനെ കാണാൻ. ഇങ്ങനെ വെറുതെ ചുമ്മാ ഇരിക്കുന്ന ജാസ്മിൻ പെട്ടെന്നായിരിക്കും പൊട്ടിത്തെറിക്കുന്നത്. ഒരു ഒരു പ്രൊവോക്കേഷനും ഇല്ലായിരിക്കും പെട്ടെന്ന് ചിലപ്പോൾ പൊട്ടിത്തെറിച്ച് ഒച്ചയുണ്ടാക്കി ബഹളം ഉണ്ടാക്കി ആ ഒരു ഇതിലേക്ക് വരുന്നത്. സോ ആ ഒരു ഇമ്പൾസിവിറ്റിയും നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് പലപ്പോഴും എ ഡി എച്ച് ഡി ഉള്ളതായിട്ട് ജാസ്മിനെ തോന്നിയിട്ടുണ്ട്. കാരണം ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ആ ഒരു കണ്ടസ്റ്റന്റ് കാണിക്കുന്നതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഡോക്ടർ പറയുന്ന ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
പ്രധാനമായിട്ടും ശ്രദ്ധക്കുറവ്, അമിതമായിട്ടുള്ള വികൃതി, പെട്ടെന്ന് പ്രതികരിക്കുക, എടുത്തു ചാടി പ്രതികരിക്കുക, ആരോട് എപ്പോ എങ്ങനെയൊന്നും നോക്കാതെ, ഈ മൂന്ന് ലക്ഷണങ്ങൾ ഇത് ഇത് പ്രധാനമായിട്ടും കാണുന്ന ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ അതൊരു രോഗാവസ്ഥയാണ്. ആ അവസ്ഥയാണ് ഹൈപ്പർ കൈനറ്റിക് ഡിസോർഡർ അഥവാ attention deficit hyper active activity disorder എന്ന് പറയുന്നത്.
ഡിസോർഡർ നമ്മൾ പറയുന്നത്
മൂന്നാമത്തത് ഇമ്പൾസിവിറ്റി അല്ലെങ്കിൽ പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവം. എവിടെ, എപ്പോ, എങ്ങനെ, ആരോടൊന്നും ചിന്തിക്കില്ല, ഏത് സിറ്റുവേഷനിൽ അവൻ അങ്ങനെ തോന്നി അവനങ്ങ് പ്രതികരിക്കുന്നു.
പ്രതികരിക്കാണ്.
ടീച്ചർ വഴക്ക് പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, തിരിച്ച് പ്രതികരിക്കുന്നു. അപ്പൊ ഈ മൂന്ന് രോഗലക്ഷണങ്ങളാണ് പ്രധാനമായിട്ട്.
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതല്ല, ഇതിനെപ്പറ്റി വിശദമായിട്ട് പഠിച്ച് ഡോക്ടറേറ്റ് എടുത്ത് ഒരുപാട് രോഗികളെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ചാനലിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. സോ ഇതൊക്കെ എനിക്ക് നേരത്തെ അറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഞാനൊരു പ്രൂഫിന് വേണ്ടി അത് നിട്ടെന്നേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം, ഈ എ ഡി എച്ച് ഡി ഉള്ള കുട്ടികൾ അത് ചെറുപ്പത്തിലേ തിരിച്ചറിഞ്ഞ് അവരുടെ ടീച്ചേഴ്സും അവരുടെ പേരൻസും എല്ലാം കൂടെ ഒരുപോലെ ഒരു മുൻകൈ എടുത്ത് അവരെ ആ ഒരു ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാകുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇതൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. പക്ഷേ ഇത് വലുതാകും തോറും ഇത് ഇതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുകയുള്ളൂ. ഇപ്പോൾ ചിലപ്പോൾ കുട്ടിക്കാലത്തുള്ള ആ ഒരു മിസ്റ്റീഫ്, ആ ഒരു ബഹളം ഉണ്ടാക്കുന്ന ഒരു കുസൃതി ഒക്കെ മാ വലുതാകുമ്പോൾ മാറിയെന്ന് വരാം. പക്ഷേ ചെറുപ്പത്തിൽ ഈ എ ഡി എച്ച് ഡി ഉള്ള ആളുകൾക്ക് അപ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടാവില്ല, അവരുടെ ചുറ്റുമുള്ള ആളുകൾക്കായിരിക്കും ഇതൊരു ബുദ്ധിമുട്ടായിട്ട് പോകുന്നത്. എന്നാൽ ഇവർ കറക്റ്റായിട്ട് ഈ പ്രോബ്ലം റെക്ടിഫൈ ചെയ്യാതെ വളർന്നു കഴിഞ്ഞാൽ ഇവരെ ചുറ്റുമുള്ള ആളുകൾക്ക് പ്രശ്നം ഉണ്ടാകുന്നതിൻ്റെ കൂടെ തന്നെ ഇവർക്കും അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. കാരണം എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു വെച്ചാൽ മറന്നു പോവുക, ഇപ്പോൾ ഒരു ഒരു കാര്യത്തിൽ കോൺസെൻട്രേഷൻ ഇല്ലാതിരിക്കുക, ഇപ്പോൾ ജോലി സ്ഥലങ്ങളിൽ നിന്നൊക്കെ സ്ഥിരമായിട്ട് ചീത്ത കേൾക്കേണ്ട ഒരു അവസ്ഥയുണ്ടാകും. കാരണം ഒരു വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരുപാട് പിഴവുകൾ കാണിക്കുക. ഇപ്പോൾ ജാസ്മിൻ്റെ കേസിൽ ശ്രീ മോഹൻലാൽ എപ്പോഴൊക്കെ വരുന്നോ അപ്പോഴൊക്കെ സ്ഥിരമായിട്ട് ചീത്ത കേൾക്കുന്ന നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. കാരണം അതൊക്കെ ഇതിൻ്റെ ഒരു പാർട്ടാണ്. ഇത് എത്ര പറഞ്ഞാലും മറന്നു പോകുന്നത്. മെയിനായിട്ടുള്ള കാര്യം മൈക്കിടാൻ മൈക്കിടുന്ന കാര്യം എത്ര പറഞ്ഞാലും ജാസ്മിൻ മൈക്കിടുന്ന കാര്യം ഓർക്കാറില്ല. ഒരു ഞാൻ തന്നെ ഒരു ഇരുപത്തഞ്ച് റീല് ഈ ഒരു മൈക്കിൻ്റെ കേസിൽ കണ്ടിട്ടുണ്ട്. സോ ഇതൊന്നും മനഃപൂർവ്വം, ഈ കാര്യങ്ങളൊന്നും മനഃപൂർവ്വം ചെയ്യുന്നതല്ല, ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള അറ്റൻഷൻ ഡെഫിഷ്യൻസിയാണ്. പിന്നീട് ഞാൻ മൈക്കിട്ടില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അവർക്ക് തന്നെ അവരോടൊരു ദേഷ്യം തോന്നുന്നുണ്ട്. പക്ഷേ ഈ ഹൈജീൻ്റെ കാര്യം അതൊരാൾ വളർന്നു വരുന്ന സാഹചര്യമാണ്. അത് നമ്മൾ കുട്ടികളെ കുഞ്ഞിലേ ശീലിപ്പിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പം ചില കാര്യങ്ങളൊക്കെ കണ്ട് എനിക്ക് തന്നെ വല്ലാതെ ഓക്വേർഡായിട്ടും വിയേർഡായിട്ടും ഒക്കെ തോന്നി. ആ സോഫയിൽ കയറിയിരുന്ന് കാലെടുത്ത് വെച്ച് കടിക്കുക, അതൊക്കെ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ചായയിൽ തുമ്മിയിട്ടിട്ട് അത് സാരമില്ല, ആരും അറിയത്തില്ല, ടേസ്റ്റ് പോട്ടെന്ന് പറയുക. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഒരിക്കലും ബിഗ് ബോസ് പോലുള്ള പ്രോഗ്രാമിൽ മറ്റെന്ത് വന്നാലും പങ്കെടുക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷേ ആ ഒരു ഇൻസ്റ്റൻസിൽ ഞാനായിരുന്നു ആ വീട്ടിലുണ്ടായിരുന്നത്. ഈ പ്ലാസ്മ ടി വിയിൽ ലാലേട്ടൻ ആ ഒരു ക്ലിപ്പാണ് ഇട്ട് കാണിച്ചിരുന്നെങ്കിൽ ഞാൻ ആ ഒരു സമയത്ത് അപ്പം അവിടെ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞേനെ, ഒന്നെങ്കിൽ ഈ ഒരു കണ്ടസ്റ്റന്റ് ഇത്രയും ആളുകളുടെ ഹെൽത്തിന് പ്രശ്നം ഉണ്ടാക്കുന്ന ഈ അൺഹൈജീനിക് ആയിട്ടുള്ള ഈ ഒരു കണ്ടസ്റ്റന്റിനെ ഈ ഒരു പ്രോഗ്രാമിൽ നിന്ന് പുറത്താക്കുക, അല്ലെങ്കിൽ എന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് പുറത്താക്കുക. കാരണം എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ആ ഒരു കാര്യം കണ്ടിട്ടും അവിടുത്തെ വീട്ടുകാരൊന്നും മിണ്ടാതെ അത് പഴം വിഴുങ്ങിയ പോലെ ഇരുന്നു എന്നുള്ളത് എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കാര്യമാണ്. കാരണം അറിയാതെ ഒരാൾ തുമ്മി, ഓക്കെ ഒരു തുമ്മൽ വന്നു, അയാൾക്ക് നമുക്ക് വേണമെങ്കിൽ സൈഡിലേക്ക് മാറിയിട്ട് തുമ്മാം, പക്ഷേ അയാൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ല, അയാൾ അതിനകത്ത് തുമ്മി. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അതിന് വരുന്ന റെസ്പോൺസിബിലിറ്റി, അതിന് നമ്മൾ ചീത്ത കേൾക്കുകയാണെങ്കിൽ അത് ഏറ്റെടുത്ത് നമ്മൾ ആ ചായ കളഞ്ഞിട്ട് പുതിയ ആ പാത്രം നന്നായി കഴുകി പുതിയ ചായ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് മറുപടിയായിട്ട് പറഞ്ഞാൽ ബാക്കിയുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ ചീത്ത പറയും, അപ്പോൾ എല്ലാവരും കൂടെ എന്നെ കൊന്നേനെ, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതെ എല്ലാവരും ഞാൻ തുമ്മിയ ചായ കുടിച്ചോട്ടെ എന്ന് എന്ന് വിചാരിച്ചെന്നാണ് പറയുന്നത്. അതൊക്കെ അട്ടർ നോൺസെൻസ് ആയിട്ടുള്ള വളരെ വി വൈകൃതമായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ബിഗ് ബോസ് അതൊക്കെയാണ് ബിഗ് ബോസ് ആദ്യം എടുത്ത് പ്രതികരിക്കേണ്ടിയിരുന്നത്. കാരണം അത്രയും പേരുടെ ഹെൽത്തിന് ഇഷ്യൂ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഓരോ വ്യക്തിക്കും എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ പ്രശ്നങ്ങളാണെന്നത് നമുക്കൊരിക്കലും അറിയാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു നമ്മുടെ ഒരു ബോഡി ഫ്ലൂയിഡാണ് അതിനകത്ത് കലരുന്നത്. ആ ഒരു ആ ഒരു കാര്യമാണ് ഇത്രയും പേരും കഴിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു കാര്യത്തിന് എന്ത് വന്നാലും സാരമില്ല, എന്ത് സംഭവിച്ചാലും ഒന്നും പ്രശ്നമില്ല, ഞങ്ങൾക്ക് പൈസ ഉണ്ടാക്കുക, ഞങ്ങൾക്ക് ഈ കണ്ടസ്റ്റന്റിനെ വിറ്റ് പൈസ ഉണ്ടാക്കുക. അത് കാണുമ്പോൾ ജനങ്ങൾക്ക് അമർഷം ഉണ്ടാവും, ജനങ്ങൾ അമർഷപ്പെടണം, ജനങ്ങളുടെ അമർഷമാണ് ഞങ്ങളുടെ പൈസ. കാരണം നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഇപ്പം ഇത്രയും വന്നിട്ട് ജാസ്മിനെ എന്തുകൊണ്ടാണ് ബിഗ് ബോസിനെ പുറത്താക്കാത്തത്? ഈ ഒരു സിനിമയുടെ ഇന്റർവെല്ലിൽ വെച്ച് വില്ലൻ മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ആ സിനിമ ബാക്കി കാണാൻ നമുക്ക് എന്തെങ്കിലും ഒരു പ്രചോദനം ഉണ്ടാകും. ഓ വില്ലൻ മരിച്ചു, ഇനിയിപ്പോൾ എന്ത് കാണാനാണ്? ആ വില്ലനെ അവസാനം വരെ നിർത്തി അവനെ വളർത്തി വളർത്തി ആളുകൾക്കെല്ലാം അവനോട് മാക്സിമം ഹെയ്റ്റ് ഉണ്ടാക്കി ഇവനെ എങ്ങനെയെങ്കിലും ഒന്ന് കൊന്നിരുന്നെങ്കിൽ എന്ന് ജനങ്ങൾക്ക് ആ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കണം. ജനങ്ങൾക്ക് തന്നെ അവനെ പിടിച്ച് രണ്ടെണ്ണം കൊടുക്കാനുള്ളൊരു ദേഷ്യം ഉണ്ടാക്കി ഏറ്റവും അവസാനം നായകൻ അവനെ തോപ്പിക്കുമ്പോഴാണ് ജനങ്ങൾക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് minimum seventy to ninety days കഴിയാതെ ജാസ്മിനെ ആ പരിപാടിയിൽ നിന്ന് പറഞ്ഞു വിടില്ല. ജാസ്മിന് കപ്പ് കൊടുക്കില്ല എന്നുള്ള കാര്യം ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റ് ഉറപ്പാണ്. പക്ഷേ ഒരു സെവൻറ്റി ടു നയൻറ്റി ഡേയ്സ് എന്തായാലും ജാസ്മിനെ ആ ഒരു പ്രോഗ്രാമിൽ പിടിച്ചു നിർത്തും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഈ ഒരു പ്രോഗ്രാമിനെ സംബന്ധിച്ചിടത്തോളം ജാസ്മിൻ ജാഫറിനോടാണ് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പ്. സോ ജാസ്മിൻ ജാഫറാണ് ഈ ഇതൊരു സിനിമയായിട്ട് നോക്കുകയാണെങ്കിൽ ഈ സിനിമയിലെ വില്ലൻ ജാസ്മിൻ ജാഫറാണ്. നായകനെന്ന് നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാൻ ആരുമില്ല. ഇപ്പം കുറേ ആളുകൾക്ക് ഇഷ്ടമുള്ള ഒരാളാണ് ജിൻഡോ എന്ന് തോന്നുന്നു. സോ എന്നാലും ജിൻഡോ അങ്ങനെ അത്രയും ഒരു ഒരു നായക സങ്കല്പത്തിനുള്ള വ്യക്തിയാണെന്ന് തോന്നുന്നില്ല. കുറേ അധികം കുരുട്ട് ബുദ്ധിയും കുശാഗ്രതയും മണ്ടത്തരവും ഒക്കെ ഉള്ള ഒരുമിച്ചുള്ളൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് ജിൻഡോയെ പേഴ്സണലി തോന്നിയിട്ടുള്ളത്. പക്ഷെ ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോൾ ഒരു ഗുഡ് പ്ലെയറാണ് ജിൻഡോ. കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ വളച്ചൊടിക്കാം, ഒരു കാര്യം എങ്ങനെയൊക്കെ തിരിച്ചിടാം എന്നൊക്കെ ജിൻഡോയ്ക്ക് വ്യക്തമായിട്ട് അറിയാം. സോ ജിൻഡോയും ആ ഒരു ഹൗസിലുണ്ടാകാനുള്ള സാധ്യതകളെല്ലാം വ്യക്തമായിട്ട് കാണുന്നുണ്ട്. മറ്റൊരു കാര്യമാണ്, നമുക്ക് ഒരു അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ ആ അസുഖത്തിനെ പറ്റി ഡീപ്പായിട്ട് മനസ്സിലാക്കുക എന്നുള്ളത്. ആ അസുഖത്തിനെ പറ്റി ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് തന്നെയാണ് ആ അസുഖത്തിനുള്ള ഏറ്റവും വലിയൊരു ക്യൂർ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് മെഡിസിൻ വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കൊരു അലർജി ഉണ്ടെങ്കിൽ ആ അലർജി എന്താണെന്ന് വ്യക്തമായിട്ട് നിങ്ങൾ തന്നെ മനസ്സിലാക്കുന്നതാണ് ചികിത്സയുടെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളത് ആദ്യം അംഗീകരിക്കുക, നമ്മൾ ആദ്യം അത് അംഗീകരിക്കുക, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എനിക്കിത് മാറ്റിയെടുക്കണം എന്ന് നമ്മൾ ആദ്യം അംഗീകരിക്കുക. പക്ഷേ ജാസ്മിൻ ജാഫറിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് അവർക്ക് പോലും അറിയില്ല എന്നുള്ളതാണ്. അവരത് മനസ്സിലാക്കുന്നില്ല. വേറൊരു റീലിൽ കണ്ട ഇവർ തന്നെ ഇരുന്ന് മറ്റേ ഗബ്രി എന്ന് പറയുന്ന അയാളോട് ചോദിക്കുന്നു, ഞാൻ അത്രയ്ക്ക് വൃത്തിയില്ലാത്തവളാണോ ഗബ്രി ഞാൻ, അത്രയ്ക്ക് വൃത്തിയില്ലാത്തവളാണോ ഗബ്രി ഞാനെന്ന്. അവർക്ക് തന്നെ അറിയില്ല അവർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന്. അവർ അവരത് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. സോ നമുക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ ആദ്യം അതിൻ്റെ ചികിത്സയുടെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് നമ്മൾ തന്നെ അംഗീകരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇത്രയൊക്കെ പ്രശ്നങ്ങളുള്ളത് ജാസ്മിൻ എന്ന് പറയുന്നൊരു വ്യക്തിക്ക് അറിയുക പോലും ഇല്ല എന്നുള്ളതാണ്. ഒന്നെങ്കിൽ ഇതിനു മുമ്പ് ആരെങ്കിലും അവരോട് പറഞ്ഞു കാണില്ല, ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ബിഗ് ബോസിൽ കണ്ട പോലെ തന്നെ അവരുടെ തല ചാടിക്കടിക്കാൻ ചെന്നിട്ടുണ്ടാവും. അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കുന്നൊരു സ്വഭാവമല്ല ജാസ്മിൻ്റെ. അതുകൊണ്ട് തന്നെ പിന്നീട് അത് പറയുന്നത് എല്ലാവരും പതിയെ പതിയെ നിർത്തിയിട്ടുണ്ടാവും. ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ കുറച്ചുകൂടെ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പൊ ഇവർ തന്നെ പല വീഡിയോയിലും പറയുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു, എൻ്റെ കൂടെ നിന്നവരെല്ലാം എപ്പോഴും എന്നെ ചതിച്ചിട്ടേ ഉള്ളൂ, എൻ്റെ കൂടെ നിന്നവരെല്ലാം എപ്പോഴും ഇതിൽ നിന്ന് പിന്മാറിയിട്ടേ ഉള്ളൂ എന്നൊക്കെ. അതിനൊരു പ്രധാന കാരണമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന ഇതാണ്. കാരണം ഈ ഒരു ബിഹേവിയറൊക്കെ മറ്റുള്ളവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അവർ ആദ്യം ചിലപ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, അപ്പോൾ ഇവർ അംഗീകരിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ പിന്നീട് എന്താണ് ബുദ്ധിയുള്ള ആൾക്കാർ എന്താണ് ചെയ്യുന്നത്, പതുക്കെ അവിടെ നിന്ന് പിൻവലിയും. അത് തന്നെ ആയിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഡിഫക്ട്സും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും സ്വഭാവ വൈകല്യങ്ങളൊക്കെ ഉണ്ടാവും. മെജോറിറ്റി ആൾ, ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്കും എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണുള്ളതെന്ന് ഞാൻ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്, വ്യക്തമായിട്ടത് അതിനെപ്പറ്റി അറിയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് പഠിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് അതിനെ ക്ലിയർ ആയിട്ട് കൺട്രോൾ ചെയ്ത് വെക്കാൻ സാധിക്കാറുണ്ട്. അതുപോലെയൊക്കെ തന്നെയായിരിക്കും നിങ്ങൾക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെയൊക്കെ പലരുടെയും അതുപോലെ തന്നെ ബിഗ് ബോസിലുള്ള മറ്റ് കണ്ടസ്റ്റൻസിന്റെയും സ്വഭാവ വൈകല്യങ്ങളൊന്നും പുറത്തറിയാത്തത്. പക്ഷേ ജാസ്മിൻ ജാഫറിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടെന്ന് അവർക്ക് പോലും അറിയില്ല. അല്ലെങ്കിൽ ആരെങ്കിലും കുറച്ചെങ്കിലും വിവരമുള്ള ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ ഇങ്ങനെ സ്വന്തം കാലെടുത്ത് കടിക്കുക, ആ ചെരുപ്പിടാതെ ബാത്റൂമിലും അവിടെ ഇവിടെയൊക്കെ നടന്നിട്ട് ആ കാലും കൊണ്ട് സോഫയിൽ കയറിയിരിക്കുക, എന്നിട്ട് ആ കാലെടുത്ത് കടിക്കുക, ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ? അതുപോലെ തന്നെ എപ്പോൾ നോക്കിയാലും മൂക്കിൽ കൈ പിടിച്ചിട്ട് എല്ലാ ഫുഡിലേക്ക് ഇടുക. ഞാൻ പറഞ്ഞില്ല, അറ്റൻഷൻ ഡെഫിഷ്യൻസിയുടെ ഒരു കാര്യം കൂടി ഇതിനകത്തുണ്ട്. ഇതൊക്കെ എടുത്ത് വീഡിയോ റെക്കോർഡായിട്ട് ഇനി ഇവർ പുറത്ത് വരുമ്പോഴാണ് ഇതൊക്കെ കാണാൻ പോകുന്നത്. ചിലപ്പോൾ ഇത് വീട്ടുകാരിങ്ങനെ നോട്ടീസ് ചെയ്ത് പറയേണ്ട പോലെ പറഞ്ഞു കാണില്ല. ഇപ്പോൾ ആ ജാസ്മിൻ തന്നെ ഒരു വീഡിയോ ക്ലിപ്പിനകത്ത് പറഞ്ഞു, അവരുടെ ഫാദർ എപ്പോഴും അവരെ എടുത്തിട്ട് അടിക്കുമായിരുന്നു, എപ്പോഴും ഉപദ്രവിക്കുമായിരുന്നു, കുഞ്ഞിലെയൊക്കെ നല്ല അടി കൊണ്ടിട്ടുണ്ട്. അങ്ങനെ ചുമ്മാ എടുത്ത് അടിച്ചിട്ട് കാര്യമില്ല. വ്യക്തമായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ വിളിച്ചിരുത്തി പറഞ്ഞു കൊടുക്കാനുള്ളൊരു ബോധം ഉണ്ടാവണം, അല്ലെങ്കിൽ നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കണം. അങ്ങനെയൊന്നും കാണാതെ ഈ എ ഡി എച്ച് ഡി ഉള്ള കുട്ടികളൊന്നും അടിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. എത്രത്തോളം അടിക്കുന്നു അത്രത്തോളം അവർ റിബൽ ആവുകയുള്ളൂ. ഇപ്പം നിങ്ങളുടെ ഏതെങ്കിലും ഇപ്പം നിങ്ങളുടെ ആരെങ്കിലും കുട്ടി ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരിക്കലും അവരെ പിടിച്ചടിക്കുകയോ അല്ലെങ്കിൽ അവരെ മാനസികമായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അപമാനിക്കുകയോ ഒന്നും ചെയ്യരുത്, ദയവ് ചെയ്ത് ചെയ്യരുത്. അതിനുപകരം നിങ്ങൾ അവരൊരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോവുക. അത് കഴിഞ്ഞ് അവരുടെ സ്കൂളിൽ ചെന്നിട്ട് അവരുടെ ടീച്ചറിനോട് പറയുക, ടീച്ചറെ കുറച്ച് എക്സ്ട്രാ കെയർ ഈ കുട്ടിക്ക് കൊടുക്കണം, എൻ്റെ മോൻ ഇങ്ങനെ ഒരു പ്രശ്നമുള്ള കുട്ടിയാണ്. ആ ടീച്ചറും കൂടെ അതിന് തയ്യാറാവണം. അല്ലാതെ മറ്റു കുട്ടികളുടെ മുമ്പിൽ വെച്ച് അവനെ അവമാനിക്കുക, അവനെ ചീത്ത വിളിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവൻ കൂടുതൽ റിബലാവും. അതുപോലെ തന്നെ ക്ലാസ്സിൽ അവന് പ്രിയോറിറ്റി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ അംഗവൈകല്യമുള്ള ഒരാൾക്കൊരു ബസ്സിൽ പ്രിയോറിറ്റി കൊടുക്കുന്നില്ലേ, അതുപോലെ ഒരു കുട്ടി എന്നുള്ള നിലയിൽ അവൻ്റെ ആ ഒരു സ്വഭാവ ദൂഷ്യം, അവൻ്റെ ആ ഒരു സ്വഭാവ വൈകല്യം, കാരണം ബ്രെയിനിലെ കെമിക്കലുകളുടെ വേരിയേഷനാണ് ഈ ഒരു എ ഡി എച്ച് ഡി എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടാകാൻ കാരണം. അവൻ്റെ ആ ഒരു പ്രശ്നം മനസ്സിലാക്കി അവന് കുറച്ച് എക്സ്ട്രാ കെയർ കൊടുക്കുക, അവനെ ക്ലാസ് ലീഡർ ആക്കുക, എല്ലാത്തിനും അവനെ വിളിക്കുക. ഇപ്പം അവൻ്റെ പേര് വിളിച്ചിട്ട് മോനെ പോയി ചോക്ക് എടുത്തോണ്ട് പോവാ, അല്ലെങ്കിൽ സ്റ്റാഫ് റൂമിൽ പോയി ഇന്ന കാര്യം ചെയ്തോണ്ട് പോവാ. അങ്ങനെ ഒരു പ്രിഫറൻസ് അവന് കൊടുക്കുന്ന കാണുമ്പോൾ ഓട്ടോമാറ്റിക് അവൻ്റെ മൈൻഡ് ഒന്ന് സെറ്റാവും. എനിക്ക് കുറച്ച് കൂടുതൽ പ്രിഫറൻസ് കിട്ടുന്നുണ്ട്, എന്നെ ക്ലാസ് റെപ്പ് ആക്കിയിട്ടുണ്ട്, അപ്പം ഞാൻ കുറച്ചൊന്ന് റോൾ മോഡൽ ആവണം എന്ന് വിചാരിച്ച് അവൻ തന്നെ അവൻ പോലും അറിയാതെ അവൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് തുടങ്ങും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവനെ പിടിച്ച് എപ്പോഴും അടിക്കുക, മറ്റുള്ള കുട്ടികളുടെ മുമ്പിൽ വെച്ച് അവനെ ചീത്ത പറയുക. ഒരു ടീച്ചർ രണ്ട് പ്രാവശ്യം ഒരു കുട്ടിയെ ചീത്ത പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, എൻ്റെ അമ്മ ഒരു ടീച്ചറാണ്, ഇതിൽ കുറേ കാര്യങ്ങൾ എൻ്റെ അമ്മയാണ് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. സോ നിങ്ങളൊന്ന് ആലോചിക്കുക, അവനെ നിങ്ങൾ ഒരു ടീച്ചർ ബാക്കിയുള്ള കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഒരു ടീച്ചർ ഒരു കുട്ടിയെ രണ്ട് പ്രാവശ്യം ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ പ്രാവശ്യം ഈ ബാക്കിയുള്ള കുട്ടികളെല്ലാം എന്ത് കുഴപ്പമുണ്ടെങ്കിലും അത് അവൻ്റെ തലയിൽ കൊണ്ടിടാൻ ശ്രമിക്കും. സോ ഇപ്പോൾ ബിഗ് ബോസിലും അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ജാസ്മിൻ ഒരു കോമൺ ഇഷ്യൂ മേക്കറാണെന്ന് അറിയാവുന്നതുകൊണ്ട് ബാക്കിയുള്ള എല്ലാവരും ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. ജാസ്മിൻ ഒരു പ്രശ്നമുള്ള കണ്ടസ്റ്റന്റ് തന്നെയാണ്. ജാസ്മിൻ ഒരിക്കലും പ്രശ്നമില്ലാത്ത കണ്ടസ്റ്റന്റ് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എനിക്കും തീരെ താല്പര്യമില്ലാത്തൊരു കണ്ടസ്റ്റന്റാണ്. കാരണം ഈ ഒരു പ്രശ്നം ഒഴിച്ചു നിർത്തിയാലും ബാക്കി ഒരുപാട് പ്രശ്നങ്ങൾ ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഉണ്ട്. അവരുടെ ഒരു സ്വഭാവം, ആ ഒരു പെരുമാറ്റം, ഒട്ടും ബഹുമാനമില്ലാത്ത പെരുമാറ്റം, അതൊക്കെ സ്വഭാവ ദൂഷ്യങ്ങളാണ്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു കണ്ടസ്റ്റന്റാണ് ജാസ്മിൻ ജാഫർ എന്ന് പറയുന്നത്. പുരോഗമനമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തൊരാളുമായിട്ട് കല്യാണം ഉറപ്പിച്ച് വെച്ച് അതിനകത്ത് പോയി മറ്റൊരാളുമായി അത്ര ഇൻറ്റിമേറ്റ് ആയിട്ട് പെരുമാറി, അത് ആദ്യം ഫ്രണ്ട്ഷിപ്പാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് പൊടിയിട്ട് മാസ്ക് വെക്കാൻ ശ്രമിച്ചു. അവസാനം നിക്കക്കള്ളി ഇല്ലാതായപ്പോൾ അത് പ്രണയമാണെന്ന് തുറന്നു പറഞ്ഞു. ഇതൊക്കെ ആദ്യമേ കാണുന്ന ചോറ് കഴിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമുള്ളൂ, അത് പ്രണയമാണോ ഫ്രണ്ട്ഷിപ്പാണോ എന്താണെന്നുള്ളത്. ഈ ഫ്രണ്ട്ഷിപ്പിന് അത് കഴിഞ്ഞ് അതിന് കുറേ ന്യായങ്ങൾ, ഈ ഫ്രണ്ട്ഷിപ്പിനെ ആരാണ് ഇങ്ങനെ കാണുന്നത്, ഇത്രയ്ക്ക് അധപ്പതിച്ചവരാണോ മലയാളികൾ, ഉടനെ അത് മലയാളികളുടെ കുഴപ്പമായി.
ഒരാണും പെണ്ണും മിണ്ടിയ ഉടനെ വേറെ ബന്ധമാണോ?
അല്ല, ആങ്ങള ആങ്ങള ഫ്രണ്ട്.
ആങ്ങളല്ല, ഫ്രണ്ട്. വേറെ ഒരാണും പെണ്ണും മിണ്ടിയ ഉടനെ ബന്ധമാണോ? അല്ലെങ്കിൽ ആ സ്ട്രാറ്റജി ആണോ?
ഇത് നമ്മളൊക്കെ നമ്മൾ നമ്മളൊക്കെ ഈ നാട്ടിൽ ചോറ് കഴിച്ച് ജീവിക്കുന്ന ആളുകളാണേ. അപ്പം അങ്ങനെയൊക്കെ അങ്ങ് പറയാതെ അതൊക്കെ നമുക്ക് ഈ എ ഡി എച്ച് ഡിയിലൊന്നും ഉൾപ്പെടുത്താൻ കഴിയില്ല. അതൊക്കെ കയ്യിലിരിപ്പ് തന്നെയാണെന്ന് വ്യക്തമായിട്ട് പറയാം. സോ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ കയ്യിലുള്ള ആളാണ്, വ്യക്തിയാണ്. സോ ഈ കിട്ടുന്ന ഹേറ്റിൽ നല്ലൊരു ശതമാനവും അർഹയായിട്ടുള്ള ഒരാളാണ്. പക്ഷേ ബാക്കിയുള്ള കുറേ കാര്യങ്ങളൊക്കെ അവർ പോലും അറിയാതെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ശരിക്കും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ബോസ് തന്നെയാണ്. അയാളുടെ കയ്യിലുള്ള കുറേ പപ്പറ്റ്സ് ആണ് ഈ കണ്ടസ്റ്റൻസ്. അവർ ഇയാൾ കൈ ചലിപ്പിക്കുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കൊണ്ടിരിക്കുന്നു. അപ്പം അയാൾക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു തുറുപ്പീട്ടാണ് jasmin jaffar എന്ന് പറയുന്നത്. ജാസ്മിന് ഈ പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ജാസ്മിനെ ഇത്രയും ഫേവർ ചെയ്യുന്നതെല്ലാം ജാസ്മിനെ മാക്സിമം കംഫർട്ടായിട്ട് നിർത്തുക. ഒരാൾ കംഫർട്ടായിട്ട് നിൽക്കുമ്പോഴാണ് അയാളുടെ ഏറ്റവും കൂടുതൽ പെർഫോമൻസ് വെളിയിലേക്ക് വരുന്നത്. സോ ജാസ്മിൻ എത്രത്തോളം ജാസ്മിനിൽ നിന്ന് മോശം കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ സാധിക്കുമോ അത്രത്തോളം മോശം കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്ന് പുറത്തേക്ക് വിടുക. അങ്ങനെ ജാസ്മിനിൽ നിന്ന് വലിയൊരു ഹെയ്റ്റ് ഉണ്ടാക്കിയെടുക്കുക. ആ ഹെയ്റ്റ്, ആ ഒരു സ്ട്രെസ്സ് ആളുകളുള്ളിൽ കിടന്ന് ആ ഒരു സ്ട്രെസ്സ് കൊണ്ട് ഈ ഒരു പ്രോഗ്രാമിന് നല്ല മൈലേജ് കിട്ടും. അതുപോലെ ജാസ്മിൻ പറഞ്ഞൊരു കാര്യമാണ് ഞാൻ ഇമേജ് കോൺഷ്യസ് അല്ല എന്നുള്ളത്. അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഒരു മനുഷ്യന് മിനിമം വേണ്ട ഒരു ക്വാളിറ്റി ആയിട്ട് ഞാൻ പറയും ഇമേജ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. ആ ഒരു സാധനമാണ് പല ആളുകളെയും തെറ്റ് ചെയ്യാതെ മുന്നോട്ട് പോകാൻ സഹായിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു ബാങ്കിൽ കയറി പണം മോഷ്ടിക്കാത്തത്? പോലീസ് പിടിച്ച് ജയിലിലിടും, പത്രത്തിൽ വരും, നാട്ടുകാർ മുഴുവൻ അറിയും, നാട്ടുകാരെല്ലാം നിങ്ങളെ തെറി പറയും. ഇങ്ങനെയൊക്കെയുള്ള പേടികളുകൊണ്ടാണ് നാളെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങൾ. അപ്പം ഇതൊക്കെ ഇമേജ് കോൺഷ്യസ്നെസ്സിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം അങ്ങനൊന്നും ഇല്ല, എനിക്ക് ഇമേജ് കോൺഷ്യസ്നെസ് ഇല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകളാണ് ക്രിമിനലുകളാവുന്നത്. ഞാൻ കട്ടു, എന്നെ പോലീസ് പിടിച്ചു, പത്രത്തിൽ എൻ്റെ ഫോട്ടോ വന്നു, എനിക്ക് ഇമേജ് കോൺഷ്യസ്നെസ് ഒന്നും ഇല്ല, അങ്ങനെ വന്നാൽ എനിക്കൊരു പ്രശ്നമല്ല എന്ന് തോന്നുമ്പോൾ ആ ഒരു കാര്യം ചെയ്യാനുള്ള ആ ഒരു വ്യഗ്രത കൂടത്തേ ഉള്ളൂ. തൊണ്ണൂറ് ശതമാനം ആളുകളും തെറ്റ് ചെയ്യാതിരിക്കുന്ന ഇമേജ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന ഒരു കാര്യം ഉള്ളതുകൊണ്ട് തന്നെയാണ്. അതിപ്പോൾ ഞാനായാലും നിങ്ങളായാലും ആരായാലും ഒരാൾക്ക് ഇമേജ് കോൺഷ്യസ്നെസ് ഇല്ലാതാവുമ്പോൾ അയാൾ മറ്റു പല കുറ്റകൃത്യങ്ങളോടും മറ്റു പല മോശം കാര്യങ്ങളോടും കൂടുതൽ എക്സ്പോസ്ഡ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അതൊരു ക്രെഡിറ്റ് ആയിട്ട് പറയാൻ പാടില്ല എനിക്ക് ഇമേജ് കോൺഷ്യസ്നെസ് ഇല്ല എന്നുള്ളത്. മിനിമം ഒരു വ്യക്തിക്ക് വേണ്ട ആവശ്യമുള്ള ഒരു കാര്യമാണ് ഇമേജ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ കള്ളനോട്ട് അടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷേ നിങ്ങൾ എന്തുകൊണ്ടാണ് കള്ളനോട്ട് അടിക്കാത്തത്? കള്ളനോട്ട് അടിച്ചു കഴിഞ്ഞാൽ പോലീസ് പിടിക്കും, നാട്ടുകാരറിയും, വീട്ടുകാരറിയും, ആ ഒരു നാണക്കേട്, പ്രശ്നം, ജയിൽ ശിക്ഷ, ഇതൊക്കെ ആലോചിച്ചിട്ടാണ് നിങ്ങൾ ചെയ്യാത്തത്. അതുപോലെ തന്നെ കഞ്ചാവ് വലിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാകും, പലർക്കും ഉണ്ടാവും. പക്ഷേ കഞ്ചാവ് അടിച്ച് പിടിച്ചു കഴിഞ്ഞാൽ പത്രത്തിൽ പേര് വരിക, നാട്ടുകാരും വീട്ടുകാരും അറിയുക, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ഉണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ചെയ്യാത്തത്. സോ എഗെയിൻ പറയുന്നു, ഇമേജ് കോൺഷ്യസ്നെസ് എല്ലാവർക്കും ഉണ്ടായിരിക്കേണ്ട ഒരു മിനിമം ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ ഈ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇവർ രണ്ടുപേരും മറ്റൊരാളോട് സംസാരിക്കുന്ന ഒരു തേർഡ് പേഴ്സണായിട്ട് നമ്മൾ കാണുകയാണെങ്കിൽ നമുക്ക് ഇവർ രണ്ടുപേരോടും ദേഷ്യം വരും. അങ്ങനെയുള്ള സ്വഭാവമാണ് ഇവർ രണ്ടുപേരുടെയും. ഇപ്പോൾ അതിനകത്ത് മറ്റു പല കണ്ടസ്റ്റൻസും ഉണ്ട്, പക്ഷെ നമുക്ക് അവരോടൊന്നും അങ്ങനെ തോന്നാറില്ല. പക്ഷേ ഇവർ രണ്ടുപേരുടെ ഒരു കോമൺ ക്യാരക്ടറാണ്. ഇവർ ഒരാളോട് സംസാരിക്കുന്ന രീതി നമുക്ക് കാണുമ്പോൾ നമുക്ക് തന്നെ ഇവരെ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കാൻ തോന്നും. ആ ഒരു രീതിയിലാണ് ഇവർ മറ്റൊരാളോട് സംസാരിക്കുന്നത്. അത് ഇവരുടെ കോമൺ ആയിട്ടുള്ളൊരു സ്വഭാവമാണ്. അപ്പം അതും ഇവർക്ക് ഹെയ്റ്റ് ഉണ്ടാവാനുള്ള പല കാരണങ്ങളിൽ പ്രധാനപ്പെട്ടൊരു കാരണമാണ്. ഇവരുടെ സംസാരത്തിൻ്റെ ടോൺ, ഇവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ്, ഇതൊക്കെ ഇതിൽ വലിയ രീതിയിൽ കോൺട്രിബ്യൂഷൻ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഒരു കാര്യം തന്നെ നമുക്ക് ഒരാളോട് രണ്ട് രീതിയിൽ പറയാം. ഇപ്പോൾ നമ്മൾ അയാളോട് പറയുന്നത് കാണുമ്പോൾ മറ്റൊരാൾക്ക് നമ്മളോട് സ്നേഹം തോന്നുന്ന രീതിയിലും പറയാം, മറ്റൊരാൾക്ക് നമ്മളോട് വെറുപ്പ് തോന്നുന്ന രീതിയിലും പറയാം. സോ ഇവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ്, ഇവരുടെ ആ ഒരു ഇവർ യൂസ് ചെയ്യുന്ന വേർഡ്സ്, ഇവരുടെ ഡയലോഗ്, ഇവരുടെ ആ ഒരു ഡയലോഗ് പ്രസൻറ്റേഷൻ, ഇതെല്ലാം കാണുന്ന മൂന്നാമതൊരാൾക്ക് ഇവരോട് ദേഷ്യമുണ്ടാക്കുന്ന രീതിയിലാണ് ഇവരുടെ കോമൺ ആയിട്ടുള്ള ബിഹേവിയേഴ്സ്. ഇപ്പോൾ പിന്നെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകളുണ്ടാകും. ഇപ്പോൾ നമ്മൾ എപ്പോഴാണ് ഒരാളെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങുന്നത്? നമുക്ക് പേഴ്സണലി അയാളുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുമ്പോഴാണ് നമ്മൾ ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് പേഴ്സണലി ഒരാളുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും അയാളെ സപ്പോർട്ട് ചെയ്യില്ല. സോ ഈ ജാസ്മിൻ്റെ സപ്പോർട്ടേഴ്സിൽ വലിയൊരു ഭാഗവും ജാസ്മിനുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ജാസ്മിൻ കാണിക്കുന്ന പല സ്വഭാവങ്ങളും പല കാര്യങ്ങളും അവർക്ക് അവരിൽ തന്നെ കാണി കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും. ഇത് ഞാൻ തന്നെ ആണല്ലോ, എൻ്റെ ഒരു റെപ്രസെൻറ്റേഷൻ ആണല്ലോ ഈ കാണുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ അത് കണക്ട് ചെയ്യാൻ സാധിക്കുന്ന ആളുകളാണ് ബഹുഭൂരിപക്ഷം വരുന്ന ജാസ്മിൻ്റെ സപ്പോർട്ടേഴ്സ്. ഒരിക്കലും അങ്ങനെ കണക്ട് ചെയ്യാൻ സാധിക്കാത്ത ഒരാൾക്ക് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ല. അവരുടെ തന്നെ ഒരു റെപ്രസെൻറ്റേഷനായിട്ട് ജാസ്മിനെ കാണുന്ന ആളുകളാണ് കൂടുതലും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ വൃത്തിയില്ലാതെ കാണിക്കുന്നതൊന്നും അവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. കാരണം ഓ ഇത് ഞാനും ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ എന്ന് തോന്നും. പുറത്തൊരു കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ട് അകത്ത് മറ്റൊരാളുമായി പോയി ഇടപെട്ട് അത് അപ്പം അവർക്കത് ഓ ഇത് ഞാനും ചെയ്തിട്ടുള്ള കാര്യമാണല്ലോ എന്ന് തോന്നും. ജാസ്മിൻ്റെ സപ്പോർട്ടേഴ്സിന് നല്ലൊരു ഭാഗം വരുന്നതും അങ്ങനെ സെൽഫ് കണക്ഷൻ കിട്ടുന്ന ആളുകളാണ്. അപ്പോൾ ഞാൻ ഈ ബിഗ് ബോസിൻ്റെ ബഹുഭൂരിപക്ഷം കാര്യങ്ങൾ കണ്ടിട്ടുള്ളത് റീലുകളിലൂടെയാണ്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ഇതിലൊക്കെയുള്ള ഒന്നൊന്നര മിനിറ്റ് വരുന്ന ഷോർട്ട് വീഡിയോസിലൂടെയാണ് ഇതിൽ ഭൂരിഭാഗം കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുള്ളത്. സോ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാം കാണുന്ന ആളുകളോട് രാത്രി ഒരു ഏഴ് ഏഴര കഴിഞ്ഞ് ഈ പ്രോഗ്രാം കാണാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. കാരണം ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മളെ സ്ട്രെസ്ഡ് ആക്കി ആ സ്ട്രെസ്സ് വിറ്റാണ് ഈ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ നിങ്ങൾ സ്ട്രെസ്ഡ് ആകുമ്പോൾ അവർക്ക് പൈസ കിട്ടുന്നു, പക്ഷേ അതുകൊണ്ടുണ്ടാകുന്ന ദോഷം നിങ്ങൾക്കാണ്. കാരണം നിങ്ങൾ സ്ട്രെസ്ഡ് ആകുമ്പോൾ നിങ്ങളുടെ ബോഡിയിൽ സ്ട്രെസ് ഹോർമോൺസ് റിലീസാവും. ഈ റിലീസാകുന്ന സ്ട്രെസ് ഹോർമോൺസ് നിങ്ങളുടെ സ്ലീപ്പ് സൈക്കിളിനെ, നിങ്ങളുടെ ഹെൽത്തി സ്ലീപ്പിനെ വളരെ മോശമായിട്ട് ബാധിക്കും. കാരണം സ്ട്രെസ് ഹോർമോൺസ് ഉള്ളപ്പോൾ ഒരിക്കലും നമുക്ക് സമാധാനമായിട്ട് നല്ല ക്വാളിറ്റി ഉള്ളൊരു സ്ലീപ്പ് കിട്ടില്ല. നമ്മുടെ സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആവും. അതുകൊണ്ട് തന്നെ രാത്രി ഒരു ഏഴ് ഏഴര കഴിഞ്ഞ് ഈ ഒരു പ്രോഗ്രാം കാണുന്നത് മാക്സിമം ഒഴിവാക്കുക. അല്ലെങ്കിൽ തന്നെ ഒരു ദിവസത്തെ മുഴുവൻ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് മനസ്സ് മനസ്സ് റിലാക്സ്ഡ് ആക്കുന്ന, മൈൻഡിന് സമാധാനം തരുന്ന കാര്യങ്ങൾ കണ്ടിട്ട് ഒരു പത്ത് മണി പത്തരയാകുമ്പോൾ കിടന്നുറങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ക്വാളിറ്റി ഉള്ളൊരു സ്ലീപ്പ് കിട്ടും. നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് വൈറ്റമിൻ, പ്രോട്ടീൻ, ന്യൂട്രിയൻസ് ഒക്കെ പോലെ തന്നെ ആവശ്യമുള്ള കാര്യമാണ് ക്വാളിറ്റി സ്ലീപ്പ് എന്ന് പറയുന്നത്. സോ ഇതുപോലുള്ള സ്ട്രെസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ട് സ്ലീപ്പ് ക്വാളിറ്റിയെ നശിപ്പിക്കാതിരിക്കുക. പകൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാം, പക്ഷേ രാത്രിയുള്ള ഇങ്ങനെ സ്ട്രെസ്ഡ് ആക്കുന്ന കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. സോ കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, എന്തായാലും അതിൽ കുറേ കാര്യങ്ങളൊക്കെ മറന്നു പോയിട്ടുണ്ടാവും.
ഓർത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സോ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി കാണുന്നവരെ I am Aadhil Hussain signing off.